സർക്കാരെ, ഈ ജനങ്ങൾ നിങ്ങളെ വെറുക്കുന്നു. സർക്കാരെ, നിങ്ങളെ വെറുക്കുന്നു. അവര് പറയുന്നു ഞങ്ങളുടെ അടുപ്പുകളിൽ കഞ്ഞിയില്ല, ഞങ്ങളുടെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ല, ഹോസ്പിറ്റലിൽ പോയാൽ മരുന്നില്ല. ചേച്ചിമാരെ, നിങ്ങളെ ഞങ്ങൾ അറിയാവുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ ഞങ്ങളൊന്നും ആക്ഷേപിക്കുന്നില്ല എന്ന്. നിങ്ങളെ പ്രതിനിധി എന്ന് പറഞ്ഞ് അവിടെ ചെന്നിരുന്നെങ്കിൽ ഞങ്ങൾ അവര് ചെരുപ്പൂരി അടിക്കും. നിങ്ങളെ പ്രതിഷേധിക്കുന്ന സർക്കാരെ, നാണമില്ലേ സർക്കാരെ നിങ്ങൾക്ക്? എന്തുകൊണ്ട് വളരെ വിപ്ലവ പാർട്ടിയുടെ പ്രസ്ഥാനത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കണ്ണൂരിന്റെ ചോര പാർട്ടിയുടെ ചോര ചിന്തുന്ന കണ്ണൂരിന്റെ മണ്ഡലത്തിൽ നിന്ന് വന്ന പിണറായി സഖാവ് എന്ത് ഈ പാവപ്പെട്ട സ്ത്രീകളെ മാനിക്കുന്നില്ല? കഴിഞ്ഞ 25-ാം തീയതി ഞങ്ങൾ ഈ വെയിലും കൊണ്ട് ഈ മുറ്റത്തിരുന്ന് സമരം ചെയ്തില്ലേ നിങ്ങളുടെ നടയില്? ഞങ്ങളെ പൈസ താ പൈസ താ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നാണമില്ലേ സർക്കാരെ?
ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം നാലാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ കഞ്ഞി വെച്ച് കുടിച്ചും നിൽക്കുകയാണ്. ആരോഗ്യവകുപ്പ് പറയുന്നത് ഇവർ അനാവശ്യമായി സമരം നടത്തുന്നു എന്നാണ്. നമുക്ക് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കേൾക്കാം.
സംസാരിച്ചില്ല. എന്തുകൊണ്ട്? ഈ കോവിഡ് കാലത്ത് രാപ്പകലന്യ പണിയെടുത്തവരല്ലേ നമ്മൾ? നമ്മുടെ ജീവൻ പണയം വെച്ചല്ലേ നമ്മൾ ജോലിയെടുത്തത്? രാത്രി 1 മണിക്ക് 2 മണിക്ക് ആംബുലൻസുകൾ വിളിച്ച് നമ്മൾ ആൾക്കാർക്ക് സൗജന്യമായി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തില്ലേ? ആ നമ്മളെയല്ലേ ഇവരെ അവഗണിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഇവരെ നമ്മൾ അവഗണിക്കുന്നത്? ഒന്ന് പറയൂ. നമ്മൾ പറയുന്ന ജോലികൾ ചെയ്യാത്തത് കൊണ്ടാണോ? ഈ മണിക്കൂർ മണിക്കൂർ വെച്ച് നമ്മുടെ യൂണിയനെ സംബന്ധിച്ച എല്ലാ രേഖകളും നമ്മുടെ അറിയിക്കുന്നുണ്ട് സമരമാണ് എന്നുള്ളത്. ഇന്നലെ നമ്മളെ കൂട്ടത്തിലുള്ള കുറച്ച് ചേച്ചിമാര് ചോദിച്ച് മെഡിക്കൽ ഓഫീസറെ അറിയിച്ചോന്ന്. പിന്നെ ഞാൻ രാത്രി 11 മണിക്ക് മെഡിക്കൽ ഓഫീസർക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ട്, മാഡം 4 മാസമായി ഞങ്ങൾക്ക് വേതനം കിട്ടിയിട്ട് ഞങ്ങൾ ആശമാരാരും നാളെ ഡ്യൂട്ടിക്ക് കയറില്ല, ഞങ്ങൾ ശക്തമായ രാപ്പകൽ സമരത്തിൽ പങ്കെടുക്കുകയാണ്. മെഡിക്കൽ ഓഫീസർ ഒന്നും മിണ്ടിയിട്ടില്ല. കാരണം മാഡം പറഞ്ഞിട്ടുണ്ട്, ഞാൻ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. കാരണം അവർക്കറിയാം. അപ്പൊ നമ്മളെ മനസ്സിലാക്കുന്ന മേലുദ്യോഗസ്ഥരുമുണ്ട് നമ്മുടെ കൂടെ. പക്ഷേ ഇവരടിക്കടി നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന ജോലി ഭാരം നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ശൈലി ആപ്പും അതും ഇതും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ സർക്കാരെ, ഈ ജനങ്ങൾ നിങ്ങളെ വെറുക്കുന്നു. സർക്കാരെ, നിങ്ങളെ വെറുക്കുന്നു. അവര് പറയുന്നു ഞങ്ങളുടെ അടുപ്പുകളിൽ കഞ്ഞിയില്ല, ഞങ്ങളുടെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ല, ഹോസ്പിറ്റലിൽ പോയാൽ മരുന്നില്ല.
ചേച്ചിമാരെ, നിങ്ങൾ ഞങ്ങളെ അറിയാവുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ ഞങ്ങളൊന്നും ആക്ഷേപിക്കുന്നില്ല എന്ന്. അത് നിങ്ങളുടെ ഔദാര്യത്തിലല്ല സർക്കാരെ, ജനങ്ങളുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. 4 വോട്ട് വാങ്ങിച്ച് നിങ്ങൾ ജനങ്ങളെ പറ്റിച്ച് അധികാര കസേരയിൽ കയറിയിരിക്കും പോലെയല്ല ഞങ്ങൾ വീട് വീടാന്തരം നടന്ന് പാവപ്പെട്ട അച്ഛനമ്മമാർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കും സേവനം ചെയ്തു കൊടുക്കുന്നത് അവർ ഞങ്ങളെ മാനിക്കുന്നത് കൊണ്ടാണ് സർക്കാരെ അവര് ഞങ്ങളെ വെറുതെ വിട്ടത്. അല്ലാതെ നിങ്ങളെ പ്രതിനിധി എന്ന് പറഞ്ഞ് അവിടെ ചെന്നിരുന്നെങ്കിൽ ഞങ്ങളെ അവര് ചെരുപ്പൂരി അടിക്കും. നിങ്ങളെ പ്രതിഷേധിക്കുന്ന സർക്കാരെ, നാണമില്ലേ സർക്കാരെ നിങ്ങൾക്ക്? എന്തുകൊണ്ട് വളരെ വിപ്ലവ പാർട്ടിയുടെ പ്രസ്ഥാനത്തിരിക്കുന്നവരാ മുഖ്യമന്ത്രി, കണ്ണൂരിന്റെ ചോര പാർട്ടിയുടെ ചോര ചിന്തുന്ന കണ്ണൂരിന്റെ മണ്ഡലത്തിൽ നിന്ന് വന്ന പിണറായി സഹാബി എന്തേ ഈ പാവപ്പെട്ട സ്ത്രീകളെ മാനിക്കുന്നില്ല? കഴിഞ്ഞ 25-ാം തീയതി ഞങ്ങൾ ഈ വെയിലും കൊണ്ട് ഈ മുറ്റത്തിരുന്ന് സമരം ചെയ്തില്ലേ നിങ്ങളുടെ നടയില്? ഞങ്ങളെ പൈസ താ പൈസ താ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നാണമില്ലേ സർക്കാരെ? നിങ്ങളെ പിൻവാതിൽ കോടതി കയറിയവരല്ല ഞങ്ങൾ. ഞങ്ങൾ അർഹതപ്പെട്ടതോടെ ഞങ്ങളെ വിളിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ജോലിക്ക് വന്നത്. ഞങ്ങൾ കൈക്കൂലി കൊടുത്ത് വന്നവരല്ല. 10-18 വർഷക്കാലമായി പണിയെടുക്കുന്ന അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശങ്ങൾ നേടിയെടുക്കാതെ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് ഞങ്ങൾ പോകില്ല. ഇതൊരു സൂചന മാത്രമാണ്. ഇന്ന് രാപ്പകൽ സമരമെങ്കിൽ നാളെ ഞങ്ങൾ സത്യാഗ്രഹം വിളിക്കും. സത്യാഗ്രഹത്തിന്റെ നേതാവായ ഗാന്ധിജി.
ചേച്ചി, ആശാവർക്കർമാരുടെ അതിജീവന രാപ്പകൽ സമരം നാലാം ദിനത്തിലേക്ക് കടന്ന് എത്തിയിരിക്കുകയാണ്. അപ്പം ഈ സർക്കാരുകൾ നിങ്ങൾക്ക് നേരെ കണ്ണു തുറക്കുന്നില്ലേ?
ഇത് 4 ദിവസമായിട്ടും ഞങ്ങൾക്കൊരു പ്രതികരണവും തന്നിട്ടില്ല. ഞങ്ങൾ സമരത്തിൻ്റെ കാര്യം പറഞ്ഞു. ഞങ്ങളുടെ ഓഫീസർമാർ പോയി അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഇതൊരു അനാവശ്യ സമരം എന്നാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ ഈ സമരത്തിന് മുന്നോട്ട് ഇറങ്ങിയതിന് കാരണം തന്നെ നവംബർ മാസം മുതലുള്ള ഞങ്ങളുടെ ഇൻസെൻറ്റീവോ ഓണററിയോ ഒന്നും കിട്ടുന്നില്ല. ഇതിപ്പോൾ 4-ാം മാസമാണ് ഞങ്ങളുടെ പൈസ മുടങ്ങി കിടക്കുന്നത്. ശമ്പളം എന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഓണററിയോ ഇൻസെൻറ്റീവുമാണ്. 4 മാസം മുതൽ വരെ ഞങ്ങൾ ഇതുവരെയും കിട്ടിയില്ല. പക്ഷേ അതാത് മാസമുള്ളത് ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ബെഡ് പേഷ്യൻ്റുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ സുഖമില്ലാതെ കിടക്കുന്ന മെഡിസിൻ ആവശ്യമായ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും നമുക്കൊന്നും നമ്മുടെ കാര്യം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കൂലിവേല ചെയ്ത് കൊണ്ടുവരുന്ന ഹസ്ബൻഡ് ഭർത്താക്കന്മാർ കൊണ്ടുവന്ന തുക വെച്ച് ഞങ്ങൾക്കൊന്നിനും തികയാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിൽ എങ്ങനെയെങ്കിലും പിടിച്ചു പോകുന്നത് തന്നെ. കടിച്ചു പിടിച്ച് 17 വർഷം കൊണ്ട് ഞങ്ങൾ ഇതിൽ വർക്ക് ചെയ്തിട്ട് 10 രൂപ ഞങ്ങൾക്ക് വേണ്ടിയോ ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയോ ഞങ്ങളുടെ കയ്യിൽ നിന്നും ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിനെടുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വല്ലപ്പോഴും ഒരിക്കൽ എന്തെങ്കിലും സമരം ചെയ്ത് 2 ദിവസത്തിനകം വെച്ച് ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു മാസത്തെ ഓണറേറിയം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഓർഡർ വന്നാലും ഒരു മാസം അല്ലെങ്കിൽ 2 ആഴ്ച 3 ആഴ്ച കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് ആ പൈസ വരുന്നത് തന്നെ.
അല്ലാതെ ഞങ്ങൾക്ക് ഓണറേറിയം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിറ്റേന്ന് തരുന്നില്ല. ആലപ്പുഴ ജില്ല, കോട്ടയം ജില്ല, എറണാകുളം ജില്ല, ഇങ്ങനെ ഓരോ ജില്ലയിലും നമ്മുടെ ഗ്രൂപ്പ് വഴി വരുന്നു. ഞങ്ങൾക്ക് ഓണറേറിയം ഇന്ന് വന്നു, പിന്നെ ഒരു 3 ആഴ്ച കഴിഞ്ഞാണ് അടുത്ത തിരുവനന്തപുരം ജില്ലയ്ക്ക് വന്നത്. ഏറ്റവും ലാസ്റ്റാണ് തിരുവനന്തപുരം ജില്ലയിലെ ഓണറേറിയം വരുന്നത് തന്നെ. അതും 3ഉം 4ഉം മാസം പെൻഡിങ്ങായി കിടക്കുമ്പോൾ ഒരു മാസത്തെ തരും. വീണ്ടും ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾക്ക് പൈസ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് സംസാരിക്കുമ്പോൾ മാത്രമാണ് വീണ്ടും പിച്ചച്ചട്ടിയിൽ എറിയുന്നത് പോലെയാണ് ഞങ്ങൾക്ക് ക്യാഷ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചുമ്മാ തരുന്നത് പോലെയാണ് ഞങ്ങളുടെ ഓരോ മാസത്തെ ഓണറേറിയം തരുന്നത്. രാവിലെ 9 മണിയോ അല്ലെങ്കിൽ 8 മണിക്കോ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് വീടെത്തുന്നത് 7:30 മണി, 8 മണി. ചിലപ്പോൾ രാത്രി വന്ന് കയറി കുറേ ഡയറി എഴുതി ആ റിപ്പോർട്ടെല്ലാം ശരിയാക്കി കൊടുക്കുന്നു. ഇപ്പം അശ്വമേധം എന്നൊരു പരിപാടി വന്നു. 2 മണിക്ക് ഞങ്ങൾക്ക് റിപ്പോർട്ട് കൊടുക്കണം. ഒരു വാർഡൊന്നിന് 70 വീടാണ് വിഭജിച്ച് തന്നിട്ടുള്ളത്. 700ഉം 800ഉം വീടുള്ള വീട്ടിൽ വാർഡിൽ ഒരു ദിവസം 70 75 വീടും 2 മണിക്ക് മുന്നേ ചെയ്ത് അവിടെ എത്ര LCD, എത്ര ആൾക്കാരെ കണ്ടു, നിങ്ങൾ എത്ര ഹോം വിസിറ്റ് ചെയ്തു, അതിൽ എത്ര പേരെ പരിശോധിച്ചു എന്നെല്ലാം നമ്മൾ റിപ്പോർട്ട് 2 മണിക്ക് മുന്നേ ഞങ്ങളത് കൊടുത്തിരിക്കണം. 2 മണിക്ക് മുന്നേ കൊടുത്താൽ മാത്രമേ അന്നത്തെ റിപ്പോർട്ട് അവർക്ക് അടിച്ചു പോകാൻ പറ്റുള്ളൂ. ഇതിപ്പം നമുക്ക് ശൈലി വന്നു, ഫസ്റ്റ് ശൈലി വന്നു, രണ്ടാമത്തെ ശൈലി വന്നു, അതിലെല്ലാം ഈ LCDCയുടെയും എല്ലാ രോഗത്തിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. അതെല്ലാം ചെയ്ത് തീർന്നപ്പോഴാണ് LCDC വന്നത്. ആദ്യത്തെ 12 ദിവസം ഓരോ ഡ്യൂട്ടിയും ചെയ്യണ്ട എന്നും പറഞ്ഞ് ഞങ്ങൾക്കിപ്പോൾ LCDC തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെ ഒരു ഓർഡർ വന്നു, 22-ാം തീയതി വരെ അത് നമുക്ക് മാറ്റി എന്നാണ്. കാരണം ഇത് ഞങ്ങൾ നിർത്തി വെച്ചേക്കാണ്, ജോലി ചെയ്യാതെ നിർത്തി വെച്ചപ്പോൾ അവർക്ക് റിപ്പോർട്ട് പോണില്ല. ആ ഒരു കാരണം കൊണ്ടാണ് 22-ാം തീയതി വരെ ഞങ്ങൾക്ക് അത് മാറ്റി വെച്ചാൽ ഞങ്ങളെ റിപ്പോർട്ട് പോകണം. എന്നാൽ മാത്രമേ LCDC എത്ര പരിശോധിച്ചു, എത്ര വീട് സന്ദർശിച്ചു, എത്ര ആൾക്കാരെ കണ്ടു, 30 വയസ്സിന് മേളിലുള്ള എത്ര ആൾക്കാരെ കണ്ടു എന്ന് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ. ഇതിനാണോ ഞങ്ങൾ അനാവശ്യ സമരം എന്ന് പറയുന്നത്? ഞങ്ങൾ ചെയ്യുന്ന ജോലി കറക്റ്റ് ടൈമിൽ ഞങ്ങൾക്ക് അവർക്ക് റിപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് 22-ാം തീയതി വരെ ആക്കി. അപ്പോൾ എന്തുകൊണ്ട് 22-ാം തീയതി വരെ ആക്കി? അവർക്ക് 12-ാം തീയതി എന്തുകൊണ്ട് അവർ നിർത്തിയില്ല? അവർക്കുള്ള റിപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട്, അത് ആശമാർ ചെയ്യാത്തത് കൊണ്ട്, അവർക്ക് ആ റിപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അവർ 22-ാം തീയതി ആക്കിയത്. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല, എൻ്റെ വിശ്വാസം അതാണ്.
ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾക്കുള്ള സമരം അനാവശ്യമെന്ന് ആരോഗ്യവകുപ്പ് എന്തുകൊണ്ട് പറയുന്നു? അവർ ജോലി ചെയ്തിട്ടല്ലേ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടക്കുന്നത്? ഇനിയും ഇവരെ കാണാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്?